പക്ഷേ ഇത് അവസാനിക്കുമ്പോൾ ഒരു കാര്യം കൂടി പ്രത്യേകം ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. samastha ഇന്ന് ഒരു പ്രതിസന്ധിയിലാണുള്ളത്. പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ സമസ്തക്കാരുടെങ്കിലും പ്രത്യേക സഹായം വേണമെന്ന് സഹായം അപേക്ഷിക്കുകയല്ല, സമസ്തയെ തകർക്കാൻ വേണ്ടി അകത്തു നിന്നും പുറത്തു നിന്നും ഒരുപോലെ കച്ചകെട്ടി ഒരുങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ പല ആളുകളും ഈ സ്റ്റേജിലുള്ളവർ പോലും അത്തരക്കാരെ പിന്തുണക്കുകയും അവരോട് സഹായിക്കുകയും ചെയ്യുന്നു എന്നതിൽ എനിക്ക് വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടും എനിക്ക് അവരോട് എതിർപ്പുണ്ട് എന്ന് ഞാൻ ഈ സമയത്ത് തുറന്നു പറയുകയാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ സദസ്സിൽ ഒരുപാട് ആളുകൾ പേര് വായിച്ചു. ഈ പേര് വായിച്ച ആളുകളെ ഇവിടെ പ്രസംഗിക്കുന്ന സമയത്ത് ഒരിക്കലും samastha കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾക്ക് വിപരീതമായിട്ടോ അവരുടെ സ്വന്തം അഭിപ്രായങ്ങളോ ഈ സ്റ്റേജിൽ വെച്ച് പറഞ്ഞാൽ നാളെ പത്രത്തിലല്ല, ഈ സ്റ്റേജിൽ തന്നെ അതിന് മറുപടി ഉണ്ടാവും എന്നുകൂടി ഞാൻ ഈ സമയത്ത് ഉണർത്തുകയാണ്. അങ്ങനെ പല കാരണങ്ങളുണ്ട്. അതുകൊണ്ട് സമസ്തയുടെ ആശയത്തിനും ആദർശത്തിനും എതിരായിട്ട് ഏതെങ്കിലും പ്രവർത്തകന്മാരോ നേതാക്കന്മാരൊക്കെ ഈ സ്റ്റേജിൽ വെച്ച് വല്ലതും പറഞ്ഞാൽ നാളെ പത്രത്തിലെ മറുപടി ഈ സ്റ്റേജിൽ തന്നെ ഉണ്ടാകും എന്ന് അറിയിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ